Hello everyone, MUFEEDA, your mind and life transformation coach. അപ്പൊ നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ 21-ാമത്തെ ദിവസമാണ് ഇവിടെ വന്നെത്തിയിട്ടുള്ളത്. അപ്പൊ ഇതുവരെയുള്ള പ്രാക്ടീസൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുള്ള സെൽഫിന് ഉറപ്പ് കൊടുക്കുക. കാരണം ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുത്തണം, ലൈഫിൽ മാറ്റങ്ങളൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ, അതുപോലെ ആഗ്രഹങ്ങളൊക്കെ അച്ചീവ് ചെയ്തെടുക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളിൽ കുറച്ച് പരിവർത്തനങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിവർത്തനങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകളും. നിങ്ങൾ സെൽഫ് അത് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നതും അതിനെ ഫോളോ അപ്പ് ഒക്കെ നിങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെൽഫിനെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ലൈഫിനെ ഫ്ലറിഷ് ചെയ്യാൻ പറ്റുക. അങ്ങനെ സെൽഫിനെ അപ്ഡേറ്റ് ചെയ്യുന്ന സെൽഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്സ് ആണ് ഈ ഒരു 28 ഡേയ്സ് മാജിക്കൽ പ്രാക്ടീസുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളുടെ 21-ാമത്തെ ദിവസമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഡേ 1 മുതൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക. ഒരു ദിവസം ഓരോന്ന് പ്രാക്ടീസ് ചെയ്ത് ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് ഇതൊരു കാരണമാവട്ടെ. അപ്പൊ നമ്മുടെ പ്രാക്ടീസിലേക്ക് കടക്കാണ്. അതുപോലെ ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഫെബ്രുവരി 28-ാം തീയതിയാണ് നമ്മളെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പിന്റെ നെക്സ്റ്റ് ബാച്ച് വരുന്നത്. അപ്പോൾ ലൈഫിലൊരു തീവ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തായാലും നമ്മൾ ആ ഒരു കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ലൈഫിൽ ഇതുവരെ പോരുന്ന ലൈഫ് എങ്ങനെയുള്ളതല്ല, ഇതുവരെ എന്ത് സംഭവിച്ചു, എങ്ങനെയായിരുന്നു നിങ്ങൾ, അതൊരു വിഷയമേ അല്ല. ഇനി അങ്ങോട്ട് എങ്ങനെയാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതുണ്ടെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാൻ ഒരു ഡോർവേ ആണ് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഫ്രീ സെഷൻസും സെഷൻസുകളൊക്കെ നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രൂപ്പിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ 21-ാമത്തെ ദിവസത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്, ഇതുവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വന്നിരുന്നത് നമ്മുടെ ലൈഫിലുള്ള കാര്യത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസിന്റെ പേരെന്ന് പറയുന്നത് മാഗ്നിഫിസെന്റ് ഔട്ട്കംസ് എന്നുള്ളതാണ്. നമ്മൾ എന്ത് കാര്യം ലൈഫിൽ നടക്കുന്നതിന് മുന്നേ, അപ്പൊ എന്തൊരു സംഭവം സംഭവിക്കുകയാണെങ്കിലും അതിന് മുന്നേ നമ്മൾ കുറച്ച് ഫിയറുകളും കുറച്ച് എലമെന്റ്സും കുറച്ച് ഇമോഷൻസോട് കൂടി കുറച്ച് ടോക്സുകളൊക്കെ ഉണ്ടാവും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോ നമ്മള് ഓഫീസിലിരിക്കുന്ന സമയത്ത് നമ്മളെ ബോസ് വിളിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ അയ്യോ ബോസ് എന്തിനാ വിളിക്കുന്നത്, ഇനി ബോസ്, അതായത് ടോട്ടലി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇമോഷൻസോട് കൂടി നമ്മൾക്ക് ഫിയറും അതുപോലെ എന്ത് കാര്യം ലൈഫിൽ സംഭവിക്കുന്നതിന് മുന്നേ നമ്മളൊരു പിക്ചർ അങ്ങോട്ട് വിടും. അതുപോലെ തന്നെ ഇപ്പൊ ഒരു കോളേജിൽ നമ്മൾ കോളേജിൽ പോകുന്ന സമയത്ത് കുറച്ച് ലേറ്റായി, വീട്ടിലേക്ക് എത്താൻ കുറച്ച് ലേറ്റായി. അപ്പൊ വീട്ടിൽ നിന്ന് വിളി വരുമ്പോൾ നമ്മൾ അയ്യോ അമ്മ വിളിക്കുന്നു ഇനി എന്തായി, ഉപ്പ വിളിക്കുന്നു ഇനി എന്തായി, അച്ഛൻ അമ്മ വിളിക്കുന്നു, സിസ്റ്റർ വിളിക്കുന്നു, ഇനി എന്തായി എന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ ഫിയറും ഇമോഷൻസോട് കുറിച്ച് കുറച്ച് ടോക്ക് ചെയ്യും. അയ്യോ ഇനി എന്ത് പറയും, അവരെന്നെ മടിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിട്ടുള്ള കുറച്ച് ടോക്സുകൾ നമ്മൾ പറയും. അതുപോലെ നമ്മളെ ഉള്ളിലുള്ള ഇമോഷൻസ് അപ്പൊ ഫുൾ ഓണായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ടോക്ക് ചെയ്യും, കുറച്ച് ഇമോഷൻസിലൂടെ കടന്നു പോകും. അങ്ങനെ ലൈഫിൽ എന്ത് കാര്യം നടക്കുന്നതിന് മുന്നേ, ഔട്ട്കംസ് കിട്ടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് എക്സ്പ്ലനേഷൻ ഉണ്ടാവും നമ്മളത്, ഇങ്ങനെയാവും, ഇന്ന രീതിയിലാവും. അതുപോലെ എക്സാം ഹാളിൽ കയറുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്നത്തെ എക്സാം ഈ രീതിയിലായിരിക്കും, ഇന്നത്തെ എക്സാം ഇന്ന രീതിയിലായിരിക്കും, അതെനിക്ക് എഴുതാൻ പറ്റൂല, ഭയങ്കര ഫിയർ ആയിരിക്കും. ഇത് ഓൾറെഡി നമ്മളെ മനസ്സിലത് പിക്ചറൈസർ ആയിരിക്കും ചില ആളുകൾക്ക്. ചില ആളുകൾ എക്സ്പ്ലെയിൻ ചെയ്താൽ അത് അങ്ങനെയായിരിക്കും എന്നുള്ളത് അവരത് ടോക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മളെ ലൈഫിലൊക്കെ ഒരുപാട്, അതുപോലെ നമ്മളിപ്പോ ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒരു ഷോപ്പൊക്കെ പോകും, ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഗേൾസിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, കുറേ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് ഒരു ഡ്രസ്സ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഷോപ്പിൽ കയറുന്നതിന് മുന്നേ ഇനിയിപ്പോ ഇവിടുന്ന് കിട്ടും, അതായത് ഇവിടുന്ന് കിട്ടും, അടുത്ത കടയിൽ കയറണം എന്നുള്ള തോട്ട്സോട് കൂടിയാണ് ആ കടയിൽ നമ്മൾ കയറിയിട്ട് നമ്മൾ ഫുള്ള് വലിച്ചിടും. പൊതുവേ ഗേൾസ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരുപാട് അവിടെ ഷോപ്പ് കീപ്പറായിട്ട് ഒരുപാട് നമ്മൾ സംസാരിക്കും, ഒരുപാട് വലിച്ചിടുകയും ചെയ്യും. പക്ഷെ നമുക്കത് സാറ്റിസ്ഫൈ ആവൂല. നമ്മൾ എവിടുന്നാണോ പൂർണ്ണമായിട്ട് എന്നും കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്ന ആ ഷോപ്പിൽ പോയാൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. വേറെ ഓരോ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കിട്ടിക്കോളും. അതേപോലെ നമ്മൾ ഔട്ട്കംസിനെ ഓൾറെഡി നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, ഫീലിങ്സ്, ഫിയർ വെച്ചിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ അയ്യോ ഇതെന്താവും, എങ്ങനെയാവും, നമുക്ക് ഫിയറോടുകൂടി നോക്കി കാണുന്ന കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഈ മാഗ്നിഫിഷ്യൻ ഔട്ട്കംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഗംഭീരമായ ഫലം എന്നതാട്ടോ മാഗ്നിഫിസന്റ് എന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഗംഭീരമായ ഫലം കിട്ടാൻ വേണ്ടി ഓൾറെഡി നമ്മളെ മൈൻഡിൽ ഇതെങ്ങനെ ശരിയാവും, ഇത് ഇന്ന രീതിയിൽ അടിപൊളിയാക്കും ഞാൻ, അതായത് എന്തിനാണ് വിളിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇമോഷൻസ് ഫീലിങ്സോട് ഫിയറോട് കൂടി നമ്മൾ കൊടുക്കുന്ന കാര്യം ഓൾറെഡി നമ്മളുള്ളൊരു ബിലീവ് ഉണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾക്കൊരു പ്രതീക്ഷ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അതുപോലെ ആയിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് വരുന്നത് ഗംഭീരമായ ഫലത്തിന് നന്ദി എന്നുള്ളത് ഓൾറെഡി നമ്മൾ ഫീൽ ചെയ്യുക. ലൈഫിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നടക്കേണ്ട കാര്യം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു 3 കാര്യം നിങ്ങൾ എടുക്കുക. ലൈഫിൽ പെട്ടെന്ന് നടന്നാൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിലാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ 3 കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾ ഹേർട്ട് മാജിക് പഠിച്ചിട്ടില്ലായിരുന്നു കഴിഞ്ഞ പ്രാക്ടീസിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ഹേർട്ട് മാജിക് എന്നുള്ളത്. നമ്മുടെ എന്താ ഹേർട്ടിൽ കൈ വെച്ച് ഹേർട്ടുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഓൾറെഡി അത് കിട്ടിയതായിട്ട്, ഓൾറെഡി അത് നല്ല രീതിയിൽ ഔട്ട്കം കിട്ടിയതുപോലെ, അതായത് ഗംഭീരമായിട്ടൊരു ഫലം കിട്ടിയതായിട്ട് നമ്മൾ ഫീൽ ചെയ്തിട്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് അതുപോലെ എഴുതാം, ഗ്രാറ്റിറ്റ്യൂഡായിട്ട് എഴുതാൻ പറ്റും. എങ്ങനെ? എന്താ ഓൾറെഡി ഇപ്പൊ ജോബിന്റെ കാര്യമാണെങ്കിൽ ജോബ് എനിക്ക് അടിപൊളിയായി കിട്ടിയതിന്, അത് ഇന്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞതിന് thank you so much, എൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞതിന് നന്ദി. അങ്ങനെ ഗംഭീരമായ ഒരു ഔട്ട്കമ്മിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടാവും, രണ്ടാമത് പറഞ്ഞ പോയിന്റും ഫോളോ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ആദ്യം പറയുന്ന കാര്യം, അതായത് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഫിയറും നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസും വെച്ച് ആ ഒരു ഫലത്തെ അങ്ങനെ ഡിഫൈൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെയായിരിക്കും അതിന്റെ ഫലം വരും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താവണം ഔട്ട്കം എന്ന് വിഷ്വലൈസ് ചെയ്ത് അതിനെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നുള്ളതാണ്. കിട്ടുന്നതിന് മുന്നേ, ആ കാര്യം നടക്കുന്നതിന് മുന്നേ ആ കാര്യത്തെ വിഷ്വലൈസ് ചെയ്ത് thank you എന്ന് പറഞ്ഞ് നമ്മളത് ഫീൽ ചെയ്യുക. അപ്പൊ ഹേർട്ടിനെ കണക്ട് ചെയ്തിരുന്ന്, ഹേർട്ടുമായി ബന്ധപ്പെട്ട് ഹേർട്ട് മാജിക് പറഞ്ഞ പോലെ തന്നെ ഹേർട്ടിനെ നന്നായിട്ട് കണക്ട് ചെയ്തിരുന്നിട്ട് ഹേർട്ടിൽ കൈ വെച്ച് thank you, thank you, thank you, outcomes കിട്ടുന്നതായിട്ട് visualise ചെയ്ത് അതിന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ. അപ്പോൾ ഈ മാഗ്നിഫിഷ്യൻ ഔട്ട്കംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായ ഫലത്തിന് വേണ്ടി ഓൾറെഡി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അതപ്പോ എന്തായാലും ആ വൈബ്രേഷനിലേക്ക് നമ്മളെ എത്തിക്കുന്നുള്ളതാണ്. അതല്ലാതെ നടക്കുന്നതിന് മുന്നേ നമ്മൾ അയ്യോ ഇതെങ്ങനെയാവോ, ഇത് ഈ രീതിയിലാവോ എന്ന് പറഞ്ഞ് ഫിയറും ഡൗട്ട്സും ഇമോഷൻസോട് കൂടിയുള്ള ടോക്സുകളൊക്കെയാണ് നമ്മൾ ഉള്ളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഔട്ട്കംസ് അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഗംഭീരമായൊരു ഫലത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫീൽ ചെയ്ത് അതിന് വിഷ്വലൈസ് ചെയ്ത് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ അങ്ങനെ റിസീവ് ചെയ്യാൻ പാകത്തിന് ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് കാര്യം എടുത്തിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിനെ വിഷ്വലൈസ് ചെയ്തിട്ട് അതിനെ thank you express ചെയ്യുമ്പോൾ ഹെഡ് മാജിക്കിൽ പറഞ്ഞ പോലെ തന്നെ ഹേർട്ടിനെ ഫോളോ ചെയ്ത് നമ്മൾ ഹേർട്ടിൽ കൈ വെച്ച് അതിൽ ഫോക്കസ് ചെയ്തിരുന്നിട്ട് thank you for magnificent outcome for payment, അല്ലെങ്കിൽ പണം കിട്ടിയതിന്, അല്ലെങ്കിൽ ബില്ല് പേ ചെയ്യാൻ കഴിഞ്ഞതിന്, അതായത് ഗംഭീരമായ റിസൾട്ട് കിട്ടിയതിന് നന്ദി എന്ന് പറയുന്നിട്ടുള്ള ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് എഴുതാം. അതുപോലെ അത് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് ചാൻഡ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് അത് കാരണമാകും. അതുപോലെ നിങ്ങൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് അതീതമാകണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ അവർക്ക് ചെയ്യുന്ന ഒരു വലിയ ഉപകാരം തന്നെയായിരിക്കും.
അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് അത് കാരണമാവട്ടെ. Thank you so much.